ഹലോ,
ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറച്ച് കമ്മൽ കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ കമ്മൽ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇടാറുള്ളത്. ഫസ്റ്റും സെക്കൻഡും ഒരേ കമ്മലാണ്. അടുത്തത് ഒരു വൈറ്റ് കമ്മലാണ്. ഇത് തിരൂരിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഒരു റെഡ് ഡ്രസ്സിക്ക് വേണ്ടിയിട്ട് ആണ് വാങ്ങിച്ചത്. ഇതെൻ്റെ ഫേവറേറ്റ് കമ്മലാണ് കേട്ടോ. അച്ഛൻ വാങ്ങിച്ചു തന്നതാണ്. തിരൂർ ഏത് ഷോപ്പാണെന്ന് എനിക്കറിയില്ല. രസമല്ലേ ഈ കമ്മൽ? തിരൂർ ഏതോ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അമ്മ വാങ്ങിച്ചു തന്നതാണ്. ഒരു ഗോൾഡൻ കളറാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നത്. അടുത്തത് ഒരു ഗോൾഡൻ കളർ കമ്മലായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്മലാട്ടോ. അവൾ തന്നതാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള കമ്മലാട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഫസ്റ്റത്തെ ഇട്ടു. സെക്കൻഡ് ഇടാൻ നിൽക്കുമ്പോൾ ഇടാൻ പറ്റില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അത് ഇട്ടു. രസമല്ലേ? അടുത്തൊരു ബ്ലാക്ക് കമ്മലാണ്. ഇത് കലോത്സവത്തിന് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു പച്ച കമ്മലാണ്. അച്ഛൻ ശബരിമലയിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഇതൊരു വൈറ്റ് കമ്മലാണ്. സിൽവർ കളറുണ്ട് അതിൻ്റെ ഇടയിൽ. ഇത് അമ്മൂമ്മ വാങ്ങിച്ചു തന്നതാണ്. ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ചു തന്നതാണ്. ഇതൊരു മിക്സഡ് കമ്മലാണ്. ഇതൊരു ഗോൾഡൻ കളർ കമ്മലാണ്. അമ്മ വാങ്ങിച്ചു തന്നതാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് കമ്മലാണ്. കോഴിക്കോട് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട്. അടുത്തത് അമ്മയ്ക്കും എനിക്കും കൂടി അച്ഛൻ വാങ്ങിച്ചു തന്നതാണ്. ഇതെൻ്റെ ചേച്ചി വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഇതും എൻ്റെ ഫേവറേറ്റ് കമ്മലാട്ടോ. അപ്പോൾ ഇതും അച്ഛൻ ശബരിമലയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഒരു ബട്ടർഫ്ലൈ മോഡൽ കമ്മലാണ് കേട്ടോ. ഇതും അതേപോലെ തന്നെ ഒരു പൂവിൻ്റെ മോഡൽ കമ്മലാണ്. പിന്നെ ഒരു ബ്ലൂ കളറിലൊരു കമ്മൽ. ഇതിന് മുത്ത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഒരു ബ്ലാക്ക് ഒരു ഗോൾഡും കൂടി മിക്സായൊരു കമ്മൽ. ഇത് കൊച്ചിയിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. പിന്നെ റെഡ് കമ്മൽ. ഇത് വലുതായതുകൊണ്ട് ഞാനധികം അങ്ങനെ ഇടാറില്ല. ഇതൊരു മയിൽപ്പീലിൻ്റെ കമ്മലാണ്. ഇത് ഗുരുവായൂരിൽ നിന്നാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചിട്ട് കുറേ ആയി.
ഇത് ഒരു ബ്ലാക്ക് കമ്മലാണ്. ഇതൊരു വൈറ്റും സിൽവറും കൂടി ഒരു മിക്സ് ആയിട്ടുള്ളൊരു കമ്മലാണ്. ഇതൊരു ഉത്സവത്തിൽ നിന്ന് പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊരു green colour black colour mixed ആയിട്ടുള്ളൊരു കളറാണ്. ഇത് ഞാൻ അച്ഛൻ വാങ്ങിച്ചു തന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കുറേ ചെറിയ ചെറിയ കമ്മലുണ്ട്. ലോങ് കമ്മലൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള നമുക്ക് കുറേ സ്റ്റഡ് കമ്മലാണ്. ഞാൻ ഇട്ട കമ്മൽ ഇതിൽ പെടുന്നതാണ്. കുറേ ഉണ്ട്, ചിലതൊന്നും കാണാനില്ല. ഇനി എൻ്റെ കുറച്ച് മാലകൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ എപ്പോഴും ഇടുന്ന ഒരു റോസ് ഗോൾഡിൻ്റെ ഒരു മാലയാണ്. അടുത്ത അച്ഛൻ വാങ്ങിച്ചു തന്നൊരു സിൽവറും റോസ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ളൊരു മാലയാണ്. ലോക്കറ്റ് എൻ്റെ ഫ്രണ്ട് അനുശ്രീ തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മാലയാണ്. അടുത്ത അമ്മമ്മ വാങ്ങിച്ചു തന്നതാണ്, റോസ് ഗോൾഡിൻ്റെ തന്നെയാണ്. ഇത് ഫാൻസി നെക്ലേസ് ആണ്, അമ്മ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. ഇത് അമ്മ വാങ്ങിച്ചു തന്ന പാലക്കമാലയാണ്. ഞാനിത് കൂടുതലും പട്ടുപാവാടയൊക്കെയാണ് ഇടാറുള്ളൂ. ഇത് ഏതോ ഒരു പരിപാടിക്ക് വാങ്ങിച്ചതാണ്. അധികമൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. മാലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എപ്പോഴും ഇടുന്ന രണ്ട് മോതിരം കാണിച്ചു തരാം. ഇത് റോസ് ഗോൾഡും സിൽവറും മിക്സഡ് ആയിട്ടുള്ളൊരു മോതിരമാണ്. ഇത് സിൽവറിൻ്റെ മോതിരമാണ്. രണ്ടും അച്ഛൻ വാങ്ങിച്ചു തന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാ കമ്മലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി പുതിയ വീഡിയോ ആയി വരാം. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ നന്ദു ഇവിടെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു വീഡിയോയിൽ കാണാം. Thank you, bye bye.
You bye bye.